പി സി ജോർജ് ജയിൽവാസത്തിലാണ്. ഈ ജയിൽവാസം അതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ബാലകൃഷ്ണപിള്ള അല്ലേ, അദ്ദേഹം കുറച്ച് നാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്.
അതെ, ഒരു വർഷം തടവിന് വിധിച്ചിരുന്നു.
മറ്റ് മറ്റ് രാഷ്ട്രീയ നേതാക്കളൊക്കെ കിടന്നിട്ടുണ്ട്, പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ആ അത് അദ്ദേഹം വൈദ്യുതി ബോർഡിന് നഷ്ടമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഇടമലയാർ കേസിൽ, അതുപോലെ ഗ്രഫൈറ്റ് കേസിൽ ഒക്കെ അദ്ദേഹം നഷ്ടമുണ്ടാക്കി. അത് വളരെ തുച്ഛമായിട്ടുള്ള തുകയ്ക്കുള്ള നഷ്ടമാണ്. രണ്ട് പത്ത് കോടിയോ പതിനാറ് കോടിയോ രൂപയുടെ നഷ്ടമാണ്. മുന്നൂറ് കോടി നഷ്ടമാണ് നമ്മുടെ ലാവലിൻ കേസിൽ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്.
അത് മുപ്പത്തെട്ട് തവണയായിട്ട് മാറ്റി വെച്ചുകൊണ്ടിരിക്കുക,
ഒരാളും ജയിലിൽ കിടന്നിട്ടില്ല, ഇന്ന് വരെ ജയിലിൽ കിടന്നിട്ടില്ല ആരും. എന്നേ ജയിലിൽ കിടക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഒരു വർഷത്തെ തടവിനും പതിനായിരം രൂപ പിഴയ്ക്കുമാണ് വിധിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് കിടക്കേണ്ടി വന്നിട്ടില്ല. നൂറ്റി മുപ്പത്തിയേഴ് ദിവസം പരോള് കിട്ടി. ആകെ കിടക്കേണ്ടി വന്നത് അറുപത്തൊമ്പത് ദിവസമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞ് പലതരത്തിൽ അദ്ദേഹം ഒഴിവായി. ആകെ അറുപത്തൊമ്പത് ദിവസം ജയിലിൽ കിടന്നു. ആ കാലത്ത് വേറൊരു വിവാദം ഉണ്ടാവുകയും ചെയ്തു, ഫോൺ ഉപയോഗിച്ചു എന്നുള്ളത് പേരിൽ. അത് അനുവദനീയമല്ല. ഇപ്പോൾ പൾസർ സുനിയൊക്കെ മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്, അദ്ദേഹത്തിന് പരോളും കിട്ടി. അപ്പോൾ രാഷ്ട്രീയ ശത്രുത മാത്രമായിരുന്നു അതെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ കാര്യമായിട്ട് ഉള്ള ഒരു നഷ്ടം വന്നില്ല. നഷ്ടം വൈദ്യുതി ബോർഡിന് വന്നു എന്നുള്ള സത്യം, അദ്ദേഹം മന്ത്രിയായിട്ടിരുന്നു എന്നുള്ളതും സത്യം. എന്തെങ്കിലും അഞ്ച് പൈസ അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതിന് ഒരു തെളിവില്ല, ഒരു തെളിവില്ല. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ലാവ്ലിൻ കേസിനേക്കാളിലും അത്ര ഗുരുതരമല്ലാത്തൊരു കേസ്. പക്ഷെ സമർത്ഥമായിട്ട് അച്യുതാനന്ദനുമൊക്കെ ഇടപെട്ട് വാദിച്ച് സമർത്ഥമായിട്ട് വാദിച്ച് അതിൻ്റെ പിന്നിൽ നിന്ന് അത് കേസാക്കി. ഇപ്പോൾ ലാവ്ലിൻ കേസിൻ്റെ പിന്നിൽ നിൽക്കാൻ ആരുമില്ല, വാചകമടിക്കാൻ മാത്രമേ ഉള്ളൂ. കോൺഗ്രസിനെ കൊണ്ട് അതിന് കഴിവില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അദ്ദേഹം പിണറായി വിജയൻ രക്ഷകനായിട്ട് നിൽക്കുന്നത്. അതെ അതെ, സൂര്യനായിട്ട് ഇങ്ങനെ കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നത് ഇപ്പോഴും.
മുപ്പത്തിയെട്ട് തവണ മാറ്റി വെച്ചില്ലേ.
അത് അവരുടെ ഇടുത്തിയായിട്ട് അടുത്ത വട്ടം അവരുടെ തലയിൽ തന്നെ, കോൺഗ്രസിൻ്റെ തലയിൽ തന്നെ പതിക്കാനും സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ ജയിലിൽ കിടക്കാതെ തന്നെ ഒരു ഇടിവെട്ടേറ്റ രാഷ്ട്രീയ നേതാവാണ് P T Chacko. P T Chacko മന്ത്രിയായിരിക്കെ കത്തിജ്വലിച്ചു നിൽക്കെ തന്നെ അദ്ദേഹം കോൺഗ്രസിൻ്റെ മന്ത്രിയായിരുന്നു. മന്ത്രിയായിരിക്കെ തന്നെ അദ്ദേഹം തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ ഫിയറ്റ് കാറിൽ ഒരു സ്ത്രീ, സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടിട്ട് അതെന്തോ പിന്നെ സതുദ്ദേശപരമല്ലാത്ത ബന്ധം എന്നും പറഞ്ഞ് സദാചാര പോലീസ് ഇടപെട്ടുകൊണ്ടാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള എന്തോ കാര്യങ്ങളാണെന്ന് വിചാരിച്ചുകൂടാ. അത് കോൺഗ്രസ്സുകാരി തന്നെയായ ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയെ വെച്ചുകൊണ്ട് പോയതിൻ്റെ പേരിൽ ഈ എട്ടുകാലി മമ്മൂഞ്ഞന്മാരും പാഷാണം വർക്കിമാരും എല്ലാം കൂടെ കൂടി അത് വലിയൊരു ഇഷ്യൂ ആക്കി ഉരുട്ടിത്തേച്ച് അസംബ്ലിയിൽ വലിയ പ്രശ്നമാക്കി. അന്ന് മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും സി സി ടി വിയുടെ ഫുട്ടേജും ഇല്ല, അല്ലെങ്കിൽ അതാരെങ്കിലും ആ പ്രകാരം അതിൻ്റെ ഫുട്ടേജ് ഇവിടെ എത്തിച്ചേനെ. പക്ഷെ അതൊന്നുമില്ല.
കണ്ട സാക്ഷികൾ പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചു. അത് പിന്നെ പ്രതിപക്ഷത്തിൻ്റെ കൈ കിട്ടിയ വടിയാക്കി. വടി കൊണ്ട് അടിക്കാൻ തുടങ്ങിയപ്പോൾ ഭരണപക്ഷം ഇദ്ദേഹത്തിനെ ബലിയാടാക്കി രാജിവെപ്പിച്ചു. അതാണ് കേരളത്തിൽ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ തുടക്കം.
അത് വലിയ വിവാദമായതാണ്.
ഒരു രക്തസാക്ഷിയായി അദ്ദേഹം. വാസ്തവത്തിൽ ഒരു നല്ല മനുഷ്യനും നല്ല ഭരണാധികാരിയും കോൺഗ്രസിന് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കാൻ കഴിവുള്ള കഴിവുറ്റ ഒരു ഭരണാധികാരിയുമായിരുന്നു. കാണാൻ പരമസുന്ദരനുമായിരുന്നു. ആ സൗന്ദര്യത്തിൻ്റെ പകുതി പോലും പി സി ചാക്കോയ്ക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്, പി സി ജോർജിന് കിട്ടിയിട്ടില്ല. പി സി ജോർജ് അല്ല, അദ്ദേഹത്തിൻ്റെ മകനൊരാളുണ്ടല്ലോ എം പി ആയിട്ടിരുന്നത്, പി സി തോമസ്, അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. വളരെ സുന്ദരനായിട്ട് സുമുഖനുമായിട്ടുള്ള ഒരു കെ എം മാണിയൊന്നും ഒന്നുമല്ല, കത്തിജ്വലിക്കുന്ന സൂര്യനെ പോലെ എന്നൊരു വ്യക്തിയായിരുന്നു പി ടി ചാക്കോ എന്ന് പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രഭാവം ചെലുത്താൻ കഴിയുന്ന കോൺഗ്രസ് നേതാവ്. അപ്പോൾ അതങ്ങനെ തീർന്നു എന്ന് പറയുന്ന പോലെ ഇപ്പോൾ നമ്മുടെ പി സി ജോർജ് പാവം ഇപ്പോൾ അസംബ്ലി അംഗം പോലുമല്ല, പക്ഷേ രാഷ്ട്രീയത്തിൽ വലിയൊരു അപജയം അദ്ദേഹത്തിന് സംഭവിച്ചു. അത് ഒരു ചാനലിൻ്റെ ചർച്ചയ്ക്ക് പോയത്, ആ പോയപ്പോൾ കൂട്ടത്തിൽ എല്ലാം തുറന്നു പറയുന്ന ഒരു നാക്കിന് അദ്ദേഹത്തിന് എല്ലില്ല. ആ ഒരു പ്രശ്നം കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്.
ഈ ബാലകൃഷ്ണപിള്ളയുടെ കേസിൽ വി എസിൻ്റെ ആ
അല്ല, ഇനിയുണ്ട് സംഭവം. നീലലോഹിതദാസൻ നാടാർ, അദ്ദേഹം മന്ത്രിയായിരിക്കെ I A എസുകാരിയായിട്ടുള്ള ആളിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു സ്ത്രീയുമായിട്ടുള്ള ആ ആരോപണമുണ്ടായി.
അറിയാവുന്നല്ല,
അങ്ങനെ ഒരു സ്ത്രീ എനിക്ക് തോന്നുന്നില്ല അനാവശ്യമായിട്ട് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമെന്ന്. അദ്ദേഹത്തിനെ കുറിച്ച് ആരോപണം ഉണ്ടായി. ഒരു നല്ല മനുഷ്യനാണ് നീലലോഹിതദാസൻ നാടാർ, നല്ല മനുഷ്യനാണ്.
നല്ല പാർലമെന്റേറിയനാണ്,
നമ്മ നല്ല നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അദ്ദേഹം ഈ കാറിലൊന്നും അല്ലെങ്കിൽ ആ ഇന്നോവയിലൊന്നും സഞ്ചരിക്കുന്ന ആളല്ല. അദ്ദേഹം പോയി നടന്നു പോയി അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന നല്ല നേതാവാണ്. എന്ത് കാര്യം പ്രശ്നങ്ങളുണ്ടെങ്കിലും അദ്ദേഹം അഞ്ച് പൈസ കൈക്കൂലി വാങ്ങിക്കാതെ കാൽനടയായിട്ട് പോയി അവിടെ പോയി അന്വേഷിക്കുന്ന വളരെ ജനകീയനായിട്ടുള്ളൊരു നേതാവാണ്.
ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട പാർലമെന്റേറിയനാന്ന് കേട്ടിട്ടുണ്ട്.
പാർലമെൻറ്റേറിയനുമായിരുന്നു.
നന്നായി ഹിന്ദി സംസാരിക്കും, ഡോക്ടറേറ്റ് ഹിന്ദിയില്ല.
നന്നായിട്ട് എന്ത് ചെയ്തു? അതെ, രമേശ് ചെന്നിത്തലയെ പോലെ തന്നെ, രമേശ് ചെന്നിത്തലയെ ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു യുവ തുർക്കിയായിരുന്നു അദ്ദേഹം. തന്നെ ഒരു ജായൻറ്റ് കില്ലറുമാണ്. എം എൻ ഗോവിന്ദൻ നായരെ തിരുവനന്തപുരത്തിട്ട് തോൽപ്പിച്ച ആളുമാണ് അദ്ദേഹം.
അതെ,
അപ്പോൾ അത്ര ഫേമസ് ആയിരുന്നു അദ്ദേഹം. ഇപ്പോൾ പോയി അദ്ദേഹത്തിൻ്റെ കത്തിത്തീർന്നു.
അന്ന് കണിയാപുരം രാമചന്ദ്രനും ഒക്കെ ആ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി വലിയ പ്രസംഗമൊക്കെ നടത്തി നടന്നതാണ്.
നല്ല പ്രസംഗമാണ് കണിയാപുരത്തിൻ്റെ, പക്ഷെ അതൊന്നും ജനങ്ങൾ ഏശിയില്ല.
അന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതുമായ ഒരു കാര്യമാണ്, നീലലോഹിതദാസൻ നാടാർ മത്സരിക്കുമ്പോൾ ഈ കാഞ്ഞിരംകുളം, ബാലരാമപുരം, നെയ്യാറ്റിൻകര ഭാഗങ്ങളിലെ ചുവരെഴുത്ത് നീലലോഹിതദാസൻ നാടാരെ വിജയിപ്പിക്കുക, തിരുവനന്തപുരത്തെ ചുവരെഴുത്ത് നീലലോഹിതദാസിനെ വിജയിപ്പിക്കുക.
നീലലോഹിത് ദാസ ദാസാണ്.
ആ നാടാരും.
ഇവിടെ ദാസും അവിടെ നാടാരും ആകുന്നു. അല്ല, ചാൾസ് എ ചാൾസും ആർക്കും അതുവരെ അറിയാൻ വയ്യാത്ത എ ചാൾസും ജയിച്ച മണ്ഡലമാണ്.
അതെ,
അതെ, ഇത് കണ്ട് ഇതിൻ്റെ ചുവട് പിടിച്ച് സി പി ഐ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. വിജയമ്മ എന്ന് പറയുന്ന ഇതേ സമുദായത്തിലൊരു സ്ത്രീ പൊട്ടിപ്പാളീസായി പോയി.
ആ ആന്നാണ്
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സമുദായം നോക്കിയൊന്നും മാത്രമല്ല, പക്ഷെ സമുദായമാണ് ഈ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത്.
ആന്നു
അവിടെയാണ് ഈ വിജയം വരുന്നത് എന്നാ എനിക്ക് തോന്നുന്നത്.
ഈ ഇടമലയാറിനകത്ത് ബാലകൃഷ്ണപിള്ളയെ പിന്നെ ജയിലിലേക്ക് അയച്ചതിൻ്റെ പിന്നിൽ നല്ല അധ്വാനം നടത്തിയത് വി എസ്
malayalam മലയാള മനോരമ വലിയ തോതിൽ അധ്വാനം നടത്തിയിട്ടുണ്ട്.
വി എസിൻ്റെ ഒരു
വി എസ് അതെ വി എസ് പിന്നാണ് കേസും കൊണ്ട് മുന്നോട്ട് പോകുന്നത്. മനോരമയാണ് ഇത് കുത്തിപ്പൊക്കി നശിപ്പിച്ചത്. മനോരമയുടെ ഞാൻ പറഞ്ഞില്ല ക്യാമ്പയിനുകളുണ്ട്. അപ്പോൾ ബാലകൃഷ്ണപിള്ളയെ ഒതുക്കണമെന്ന് അവർക്ക് തോന്നി. മനോരമയുടെ പാചകശാലയിൽ ഞാൻ അന്നുണ്ട്, മനോരമയിൽ അവരുടെ എഡിറ്റോറിയൽ മീറ്റിങ്ങുകൾ കൂടുമ്പോൾ ഞാനുണ്ട്. അപ്പോൾ വലിയ തോതിൽ അന്ന് തോമസ് ജേക്കബ് ചീഫ് news എഡിറ്ററായിട്ടിരുന്ന ആൾ, നമ്മൾ ഇത്രയും പ്രകോപിപ്പിച്ചത് വഷളാക്കണോ എന്ന് പറയുമ്പോൾ അങ്ങനല്ല, അത് വേണം വേണമെന്നും പറഞ്ഞ് പ്രകോപിപ്പിച്ച് കൊണ്ടേയിരുന്ന് അതിനെ അതിനെ എണ്ണയൊഴിച്ചു കൊടുത്തത് മാമൻ മാത്യു, അതുപോലെ അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങളാണ്. അതത്ര ഒരു വിശുദ്ധമായിട്ടുള്ള വിചാരമാണെന്നൊന്നും എനിക്ക്, സംശുദ്ധമായിട്ടുള്ള വിചാരങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ അഴിമതി നടത്തിയ പലരുമുണ്ട്, അഴിമതി കേസുകൾ പലതുമുണ്ട്, മനോരമ തന്നെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പുറകെ ഇവർ ക്യാമ്പയിനുമായിട്ട് പോയില്ല. പക്ഷേ ബാലകൃഷ്ണപിള്ളയെ തെറിപ്പിക്കണം എന്ന് പറയുന്ന ഒരു അജണ്ടയായിട്ട് അവരെടുത്തു. അതുപോലെ ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ളതും അവർ അജണ്ടയായിട്ട് തന്നെ എടുത്തു, ആക്കുകയും ചെയ്തു. പക്ഷേ മനോരമ അങ്ങനെ എല്ലാ കേസുകളും അവരേറ്റെടുത്ത എല്ലാ ക്യാമ്പയിനും വിജയിച്ചു. പക്ഷേ അവസാനം വന്ന് തോറ്റത് അവിടെ മലപ്പുറത്ത് ക്ഷേത്രത്തിൻ്റെ എണ്ണൂറ് ഏക്കർ സ്ഥലം പറ്റിച്ചെടുത്ത കേസിൽ അവർ തറ പറ്റിപ്പോയി. അവിടെ നിന്ന് എണീറ്റിട്ടില്ല.
പക്ഷേ ഈ പി സിയുടെ അറസ്റ്റ് ഇത്രയും കടുപ്പിച്ചു കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ്റെ ഒരു ഇടപെടൽ തന്നെയാണ്. കാരണം അതിന് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു വലിയൊരു
അല്ല, കോടതിയല്ലേ, നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കോടതി എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു വാക്യമെന്ന് പറയുന്നത് നമ്മുടെ ഏ
അല്ല, കേസ് കടുപ്പിച്ചില്ലേ, കേസ് കടുപ്പിച്ച് കോടതിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല.
അതിപ്പോൾ അദ്ദേഹം പി സി ജോർജിനെതിരെ മാത്രമല്ലല്ലോ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരായിക്ക് രാമനും വെളുപ്പാങ്കാലത്ത് വീട് വളയുകയല്ലായിരുന്നു പോലീസ് ചെയ്തത്.
ആ
അതുപോലെ പി സി ജോർജ് പറഞ്ഞു, കോടതി ഇടപെട്ട് കഴിഞ്ഞു. പി സി ജോർജ് ഒരു കാലത്ത് സുഹൃത്തായിരുന്നല്ലോ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത
ആയിരുന്നു. പിന്നീട് പി സി എൽ ഡി എഫിലേക്ക് അടുക്കാൻ ശ്രമിച്ചപ്പോൾ പിണറായിയാണ് തടയിട്ടത്.
പിന്നെ വി എസിൻ്റെ പക്ഷത്തായി. വി എസിൻ്റെ പക്ഷത്തോട്ട് മാറിയതിൻ്റെ ഒരു പക ഇപ്പോഴും ചിലപ്പോൾ പിണറായി വിജയൻ്റെ പക്ഷത്ത് കാണും, അല്ലാതെ വേറെ പക കാണത്തില്ല.
ആ
ഇദ്ദേഹം വേറെ വി എസിൻ്റെ ഒപ്പം നിന്നവരെ എല്ലാം വെട്ടി നിരത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ അവസരത്തിൽ നേരത്തെ മുന്നും നേരത്തെയും പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്.
വെട്ടി നിരത്തി. ആ അതെ അതെ.
നേരത്തെയും എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് പിടിച്ച് പൊക്കിയെടുത്തുകൊണ്ട് പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ പത്രസമ്മേളനം നടത്തി കരയുകയും
ഒരിക്കലും പൂഞ്ഞാറിൽ നിന്ന് ഇങ്ങ് തിരുവനന്തപുരം വരെ വലിയ ആഘോഷമായിട്ടല്ലേ ഇങ്ങ് കൊണ്ടുവന്നത്.
ആകാശമായിട്ട്. അന്ന് എം എൽ എ ആയിരുന്നു, ഇപ്പോൾ ഒന്നുമല്ല.
അതെ,
ഇപ്പോൾ ബി ജെ പിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ചെന്ന് സന്ദർശിക്കാൻ. എനിക്ക് തോന്നുന്നത് ഇത് തീർച്ചയായിട്ടും ബി ജെ പി ഇത് പരിഗണിക്കണം. ബി ജെ പി ഉന്നയിക്കുന്ന ഒരു വിഷയം ആണ് പി സി ജോർജ് പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഷോൺ ജോർജിന് മാന്യമായിട്ടുള്ള സ്ഥാനം ബി ജെ പിയിൽ നൽകണം. ഇപ്പോൾ അവരുടെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ മാറ്റം നടക്കുകയാണ്. ആ മാറ്റം നടക്കുമ്പോൾ അവരുടെ പരിഗണനയിലുള്ള പേരുകൾ എന്ന് പറയുന്നത് നമ്മുടെ വി മുരളീധരൻ പറഞ്ഞതനുസരിച്ച്, വി മുരളീധരൻ പറയുന്നത് എനിക്ക് താല്പര്യമൊന്നുമില്ല. ഇപ്പം ലിസ്റ്റിലുള്ളത് എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ, ഈ മൂന്ന് പേരുകളാണ്. അതുപോലെ നിങ്ങൾ പരിഗണിക്കേണ്ട ഒരു കേസാണ് ഷോൺ ജോർജ്. വളരെ കമ്മിറ്റഡായിട്ട് ബി ജെ പിക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. ഇങ്ങനെ ജയിലിൽ കേടി കിടക്കേണ്ടി വന്നിട്ടുള്ളത്, ഇത്രയും നാൾ കിടക്കേണ്ടി വന്നിട്ടുള്ള കെ സുരേന്ദ്രന് പോലും വന്നിട്ടില്ല. അടികൊണ്ടിട്ടുണ്ട് ശരി, പക്ഷേ ഇതുപോലെ ഈ ജയിലുകളിൽ കയറേണ്ടി വന്നിട്ടുള്ളത് ബി ജെ പിക്ക് വേണ്ടി പി സി ജോർജിന് മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പരിഗണന നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച ഒരു ത്യാഗമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഒരു തരത്തിലുള്ള വർഗീയതയെ എതിർക്കുകയായിരുന്നു അദ്ദേഹം. അതേ പക്ഷേ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന്, നാക്കിൽ നിന്ന് കോടതി പറയുന്ന പോലെ
എനിക്കത് അങ്ങനെ ഒരു പരിഗണന ബി ജെ പി നൽകിയാൽ, ഏതെങ്കിലും തരത്തിൽ ഷോണിനോ പി സി ജോർജിനോ നൽകിക്കഴിഞ്ഞാൽ അതിലൂടെ ഈ ന്യൂനപക്ഷ സമുദായത്തെ പൂഞ്ഞാറിലെ മുഴുവൻ പി സിക്കോ മകനോ തിരിച്ചു പിടിക്കാൻ കഴിയും, ചേർത്ത് നിർത്തും.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. പക്ഷേ ഒരു നമുക്കൊരു ഉപകാരസ്മരണ ഉണ്ടാവണം. നമ്മുടെ പാർട്ടിക്ക് വേണ്ടി നമ്മുടെ ആശയങ്ങൾ പറഞ്ഞിട്ട് ജയിലിൽ പോയ ഒരാളിനെ നമ്മളതിനോടുള്ള പ്രതിപത്തി, നമുക്ക് വോട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല അവിടെ പ്രശ്നം. ആ ഒരു സ്നേഹം തിരിച്ചും കാണിക്കണം. ആ സ്നേഹം ചതി ചതിക്കരുത്. പി സി ജോർജ് ജയിലിൽ പോയി കഴിഞ്ഞു, ഇനി അയാളുടെ പാട്ടിന് വോട്ടെന്നുള്ള ചതി, അതാണ് പൂഞ്ഞാറിലെ എസ് ഡി പി ഐക്കാർ പി സി ജോർജിനോട് കാണിച്ചത്. ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും കഴിച്ചു വരുന്ന ആൾക്കാർ മതത്തിൻ്റെ പേരിൽ അദ്ദേഹത്തോട് വിദ്വേഷം വളർത്തിക്കൊണ്ട് അദ്ദേഹത്തെ വേദനിപ്പിക്കുകയും തോൽപ്പിക്കുകയും ചെയ്തു. ആ ചതി B J P P C ജോർജിനോട് കാണിക്കരുത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.